bigbossmalayalamseason six ആദ്യ ആഴ്ചയിൽ പവർ ടീമിനെ തിരഞ്ഞെടുക്കുകയും അവർക്കുള്ള അധികാരം അവരിലേക്ക് ഏൽപ്പിച്ച് അവരെ വിടുകയും ചെയ്തു. തുടർന്ന് ആ ഒരാഴ്ച നമ്മൾ കണ്ടത് അഴിഞ്ഞാട്ടമായിരുന്നു. പവർ ടീമിന്റെ അഴിഞ്ഞാട്ടം. അധികാരം എങ്ങനെ ദുർവിനിയോഗം ചെയ്യാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ ഒന്നിലധികം ആ ഒരാഴ്ചയിൽ വെളിപ്പെട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബിഗ് ബോസ് അവരെ മൂന്ന് തവണ വിളിക്കുകയും താക്കീത് കൊടുക്കുകയും ചെയ്തു. നിങ്ങളുടെ അധികാരത്തെക്കുറിച്ച് ഇപ്പോഴും നിങ്ങൾക്കറിയില്ല, എന്താണ് അധികാരമെന്നും ബിഗ് ബോസ് പോലെയുള്ളൊരു വീട്ടിൽ എങ്ങനെയാണ് ആ അധികാരം ഉപയോഗിച്ച് സഹമത്സരാർത്ഥികളെ ഒതുക്കേണ്ടത് എന്നൊന്നും അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടില്ല. പവർ ടീമിലേക്ക് എത്തിപ്പെടുവാൻ സിജോയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് പവർ ടീമിൽ എത്തിച്ചേരുവാനുള്ള ഒരു ടാസ്കുമായി ബിഗ് ബോസ് വന്നത്. നിർഭാഗ്യവശാൽ സിജോയും ടീമും അവിടെ പരാജയപ്പെടുകയും പഴയ ടീം തന്നെ ആ അധികാരം രണ്ടാമത്തെ ആഴ്ചത്തേക്ക് നിലനിർത്തുകയും ചെയ്തു. ഇതിനിടയിൽ സംഭവിച്ച ഒരേ ഒരു മാറ്റം, നിഷാനയ്ക്ക് ഗെയിം മനസ്സിലാകാത്തത് കൊണ്ട് നിഷാനയെ പുറത്താക്കി പകരം ജാസ്മിനെ അതിനകത്തേക്ക് ഉൾക്കൊള്ളിച്ചു. തലയാഴ്ചത്തെ താക്കീതുകളുടെയും അനുഭവം പാഠങ്ങളുടെയും വെളിച്ചത്തിൽ പഴുതുകളടച്ച് മുന്നേറുക എന്നുള്ള പ്രതിജ്ഞയുമൊക്കെയായിട്ടാണ് രണ്ടാം ആഴ്ചയിലേക്ക് പവർ ടീം കടന്നത്. എന്നാൽ രണ്ടാമത്തെ ആഴ്ചയിൽ പവർ ടീം സമ്പൂർണ്ണ പരാജയമായി പോയി എന്ന് തന്നെയാണ് പറയേണ്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലുണ്ടായിരുന്നു, പക്ഷേ ഈ ആഴ്ച ഒന്നും തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇതിനിടയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒന്നാമത്തെ ആഴ്ചയിൽ ഈ പവർ ടീം ഇവിടെ കിടന്നുകൊണ്ട് അധികാര ദുർവിനിയോഗം നടത്തുകയും അഴിഞ്ഞാട്ടം നടത്തുകയും ചെയ്യുന്ന സമയത്ത് ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരാൾ അർജുൻ അവിടെ ഉണ്ടായിരുന്നു. അർജുന് ശരിക്കും തന്റെ ക്യാപ്റ്റൻസി വിനിയോഗിക്കുവാൻ കഴിഞ്ഞില്ല. അയാൾ ക്യാപ്റ്റനാണോ എന്ന് തന്നെ അയാൾക്ക് സംശയമുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ആണെങ്കിൽ ഈ പവർ ടീമിന്റെ ഇടയിൽ എന്ത് കാര്യമാണ് തനിക്ക് ചെയ്യാൻ കഴിയുക? ഒരു വ്യക്തതയുമില്ലാതെ നിലാവത്തഴിച്ചുവിട്ട കോഴി കണക്കെ അർജുൻ ആ വീട്ടിൽ നടക്കുകയായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് വന്നപ്പോൾ പവർ ടീം സമ്പൂർണ്ണമായി തകർന്നടിയുകയും പുതിയ ക്യാപ്റ്റനായി വന്ന അപ്സര തന്റെ റോള് വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ ആഴ്ച പവർ ടീമിനേക്കാൾ ശ്രദ്ധാ കേന്ദ്രമായി മാറിയത് അപ്സരയുടെ ഓരോരോ തീരുമാനങ്ങളും നടപടിക്രമങ്ങളുമായിരുന്നു. ഒന്നാമത്തെ ആഴ്ചയിൽ പവർ ടീമിന്റെ അധികാര ദുർവിനിയോഗത്തിനെതിരെയായിരുന്നു മറ്റുള്ള അംഗങ്ങൾ ശബ്ദമുയർത്തിയിരുന്നതെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ അപ്സരയെ സഹിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്സരയ്ക്കെതിരായിട്ട് ഇപ്പോൾ ഒരു പ്രക്ഷോഭം തുടങ്ങുവാനുള്ള തീരുമാനത്തിലാണ് ആൾക്കാർ. അപ്സര ആരും പറയുന്നത് കേൾക്കുന്നില്ല, താൻ എല്ലാവരെയും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്, ഭരണമൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ ആരുടെ അടുക്കൽ കാണിക്കണ്ട എന്നുള്ള രീതിയിൽ സംസാരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് പോലെയുള്ള ഒരു വീട്ടിനകത്ത് ഈ തരത്തിലുള്ള ചിട്ടവട്ടങ്ങളുമായി പോയില്ല എങ്കിൽ, ഇങ്ങനെ മൂക്കുകയറിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് അരാജകത്വമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അപ്സര ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപിലെറിഞ്ഞ് തന്നെയാണ് പോകുന്നത്. ഇതിനിടയിൽ പവർ ടീം അംഗങ്ങളുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ട് ബാഡ്ജും കുത്തി പവർ ടീമുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച്, പവർ റൂമുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് ശ്രീരേഖ പുറത്തിങ്ങനെ രണ്ട് പോക്കറ്റിലും കൈയിട്ട് നടക്കുകയാണ്. ശ്രീരേഖയുടെ കംപ്ലൈന്റും പവർ ടീം ഈ ആഴ്ച യാതൊരു തരത്തിലും അധികാരം വിനിയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് രാവിലെ സമയം മുതൽ ഓരോ മുക്കിലും മൂലയിലും അസംതൃപ്തി പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വഴക്കും ബഹളവും നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരുന്ന മണിക്കൂറുകളിൽ അരങ്ങേറുവാൻ പോകുന്നത് എന്നറിയില്ല, കാത്തിരുന്ന് കാണാം.